നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ എസ് ബി ഐ നൽകിയ പുതിയ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തി. ഇലക്ട്രൽ ബോണ്ട് സീരിയൽ നമ്പർ അടക്കമാണ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. സുപ്രീം കോടതിയുടെ താക്കീതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് കടപ്പത്രവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും state bank of india തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. തിരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങളുടെ സീരിയൽ നമ്പറുകളും ഓരോ ബോണ്ടിലെയും സവിശേഷ നമ്പറുകളും ഉൾപ്പെടെയാണ് കൈമാറിയത്. അക്കൗണ്ട് നമ്പറും കെ വൈ സി വിവരങ്ങളും ഒഴികെയുള്ളതുമെല്ലാം കൈമാറിയെന്നാണ് എസ് ബി ഐ സത്യവാങ്മൂലത്തിൽ അറിയിച്ചത്. ഇതോടെ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താൻ കഴിയും. എല്ലാ വിവരങ്ങളും ഇന്ന് വൈകുന്നേരത്തിനകം തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാനും ഒരു വിവരവും മറച്ചുവെച്ചിട്ടില്ലെന്ന് സത്യവാങ്മൂലം നൽകാനും തിങ്കളാഴ്ച എസ് ബി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രകാരം എസ് ബി ഐ ഇന്ന് സത്യവാങ്മൂലം നൽകി. നേരത്തെ ഇലക്ട്രൽ ബോണ്ടുകളുടെ മുഴുവൻ വിവരങ്ങളും കൈമാറാൻ കോടതി വിധിച്ചിട്ടും ഓരോ ബോണ്ടിലെയും serial number S B I വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതേ തുടർന്ന് എസ് ബി ഐ കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. ബോണ്ടുകളുടെ സീരിയൽ നമ്പർ പുറത്തുവിട്ടാൽ മാത്രമാണ് ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താൻ കഴിയുക. കോടതി വീണ്ടും ഇടപെട്ടതോടെയാണ് ബോണ്ട് നമ്പറുകൾ കൈമാറാൻ എസ് ബി ഐ നിർബന്ധിതരായത്. പേര് വെളിപ്പെടുത്താതെ വ്യക്തികൾക്കും കമ്പനികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകാനുള്ള സംവിധാനമായ ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രീം കോടതി ഇത് റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി ബോണ്ട് വഴി നൽകിയ സംഭാവനകളെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും പങ്കിടാൻ എസ് ബി ഐയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കൈമാറിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ മാർച്ച് പതിനാലിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്താൻ ജൂൺ മുപ്പത് വരെ സമയം നീട്ടി നൽകണമെന്ന് എസ് ബി ഐ ആവശ്യപ്പെട്ടെങ്കിലും ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് അനുവദിച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ എസ് ബി ഐ മുന്നിൽ നിർത്തി കേന്ദ്രം നടത്തിയ നീക്കമാണ് ഇതിലൂടെ സുപ്രീം കോടതി പൊളിച്ചത്. ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വിവരങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കാൻ സാവകാശം ചോദിച്ച എസ് ബി ഐയുടെ അപേക്ഷ തള്ളിയ കോടതി അന്ത്യശാസനം കൊടുത്തതോടെയാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ, ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ, ഓരോ ബോണ്ടിന്റെയും യൂണിക് നമ്പർ എന്നിവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാൻ എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പേരുകളും പണം മാറിയെടുത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളും പുറത്തു വന്നു. പക്ഷേ ബോണ്ടുകളുടെ നമ്പർ എസ് ബി ഐ കൈമാറിയില്ല. ഇത് മനസ്സിലാക്കിയ സുപ്രീം കോടതി ബോണ്ടുകളുടെ നമ്പർ സമർപ്പിക്കാൻ എസ് ബി ഐക്ക് വീണ്ടും നിർദ്ദേശം നൽകുകയായിരുന്നു. കൂടുതൽ ബോണ്ട് വാങ്ങിയ ആദ്യ അഞ്ച് കമ്പനികളുടെ പട്ടികയിൽ മൂന്നും അന്വേഷണം നേരിടുന്നതിന്റെ തെളിവുകൾ ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന നിരവധി നിർമ്മാണ കമ്പനികളും ബോണ്ടുകൾ വാങ്ങി. പതിനൊന്ന് നിർമ്മാണ കമ്പനികൾ ചേർന്ന് വാങ്ങിയത് അഞ്ഞൂറ്റി ആറ് കോടിയുടെ ബോണ്ടാണ്. ഇതിൽ ചെന്നൈ ഗ്രീൻവുഡ്സ്, Y S R Congress M P Ayodhya Rami റെഡ്ഡിയുമായി ബന്ധമുള്ള മധ്യപ്രദേശ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് വാങ്ങിയത് നൂറ്റി പതിനൊന്ന് കോടിയുടെ ബോണ്ടാണ്. ആദായ നികുതി വകുപ്പ് റെയ്ഡ് കഴിഞ്ഞ് അഞ്ച് മാസത്തിനുള്ളിലായിരുന്നു രണ്ട് കമ്പനികളുടെ നീക്കം. സഞ്ജീവ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം നൂറ്റി പതിനഞ്ച് കോടിയുടെ ബോണ്ട് വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ്. സി ബി ഐ ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇലക്ട്രൽ ബോണ്ട് തെരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോഴും കടപ്പത്രം ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന നിർണായക വിവരം വെളിപ്പെടുത്താൻ കോൺഗ്രസ് അടക്കമുള്ള പ്രമുഖ പാർട്ടികൾ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകിയ വിവരങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്.